എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന അനിയെ ഉപദേശിക്കുന്നുണ്ട്. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ കയറി കൂടിയിട്ടുണ്ട്, അതിനി മാറാനും പോകുന്നില്ല. അതുകൊണ്ട് അനി ഇങ്ങോട്ട് വന്നാൽ അവൾ ഇനിയും പ്രശ്നങ്ങളുണ്ടാക്കും എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, ഞാൻ ഇനിയും ഇങ്ങോട്ട് വരും, അതിന് യാതൊരു മാറ്റവും കാണില്ല. അവൾ പറയുന്നത് കേട്ട് ഞാൻ എൻ്റെ സ്വഭാവം മാറ്റാനും ഇങ്ങോട്ട് വരാതെ മാറി നടക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ നേരം കാണുള്ളൂ. അതുപോലെ ഏട്ടത്തിമാർക്ക് പിന്നെ മുന്നോട്ട് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ അവൾ പറയുന്നത് കേട്ട് എൻ്റെ സ്വഭാവം മാറ്റാനോ എൻ്റെ രീതികൾ മാറ്റാനോ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം ഗോവിന്ദനും പറയുന്നുണ്ട്, നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരില്ലേന്ന്. അന്നേരം പറയട്ടെ, അവൾക്ക് ഇഷ്ടമുള്ളിടത്തോളം പറയട്ടെ, അത് മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. അല്ലാതെ അവളുടെ നിർദ്ദേശത്തിനനുസരിച്ച് എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും ഞാൻ ഇനി ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോവാണ്. അന്നേരം നയനയ്ക്ക് വയ്യാത്തതല്ലേ, ഗോവിന്ദൻ പറയും മോള് പോയി കിടക്ക്, നേരാവണ്ണം എഴുന്നേറ്റ് നടക്കാറൊന്നും ആയിട്ടുള്ളതല്ല എന്ന് പറഞ്ഞ് നയനേനെ കൊണ്ട് കിടത്തുവാണ് നന്ദു. പിന്നെ കാണിക്കുന്നത് അനിയാണ്. അനി ആദർശിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ആദർശ് ഒരു ബാഗിൽ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം അടുത്തോട്ട് വരുന്നത് പറയുന്നുണ്ട്, എടാ നീ അവളുടെ മുമ്പിൽ ഇനി തോറ്റു കൊടുക്കാനൊന്നും പോകണ്ട. ശരിക്കും അവൾ ഇവിടുന്ന് പോയത് അവളുടെ അഹങ്കാരം കാരണമാണ്. അവൾ അവളുടെ തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വരുവാണ് ചെയ്യേണ്ടത്. പക്ഷേ അതിനുവേണ്ടി കാത്തിരിക്കാൻ ഇനി നമുക്ക് പറ്റില്ല. കാരണം അമ്മ എന്നോട് പറഞ്ഞു നിന്നോട് പറയണം, അനാമിക ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം പറയണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മ പറഞ്ഞതല്ലേ, ഈ അവസ്ഥയിൽ കിടക്കുമ്പം ആ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് വിളിച്ചുകൊണ്ട് വരികയേ ഒരു നിവൃത്തിയുള്ളൂ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ പോയി വിളിച്ചാലും അവൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അന്ന് നിന്നെ തല്ലിയ നീ അവളെ തല്ലിയ കാര്യമൊക്കെ അവൾ അമ്മയോട് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ അവസ്ഥയിൽ അമ്മയ്ക്കത് വിഷമാവില്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരല്ലേ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഇവളെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഭയങ്കര നിർബന്ധത്തിലാണ് നീ അമ്മ അവളെ പോയി വിളിച്ചുകൊണ്ട് വരണമെന്ന്. അതുകൊണ്ട് നീ വിളിച്ചുകൊണ്ട് വന്നേ പറ്റുള്ളൂ എന്ന് പറയും. റാനി പറയുന്നുണ്ട്, അവൾ ഞാൻ വിളിച്ചാൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാൻ കാരണമുണ്ട്. അതിനുശേഷം കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു. ഞാൻ ഏട്ടത്തിയുടെ അടുത്ത് പോയപ്പം അവൾ അങ്ങോട്ട് വന്നായിരുന്നു. അതിൻ്റെ പേരിൽ അവിടെ കിടന്ന് കുറേ സംസാരം ഉണ്ടായി. ഏട്ടത്തിയുടെ അമ്മയും അച്ഛനും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ തല്ലാതെ വിട്ടത്. അതുകൊണ്ട് ഇനി അവൾ വരുമോയെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പം ആദർശ് പറയും, നീ ഒന്ന് പോയി സോഫ്റ്റായിട്ടൊക്കെ സംസാരിച്ച് നോക്കുക, അവൾ വരുമായിരിക്കും. അതുപോലെ നിൻ്റെ ജീവിതം തകരുന്നത് നിൻ്റെ ഏട്ടത്തിക്കും വിഷമമാണ്. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അവളുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് പോ അഡ്ജസ്റ്റ് ചെയ്ത് പോ എന്നൊക്കെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കാത്ത ഒരുത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചേർത്ത് നിർത്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, നിൻ്റെ മനസ്സിലെന്താണ്? ശരിക്കും നീ ആ നന്ദുവിൻ്റെ കാര്യം എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ അവളായിരുന്നു ഇന്ന് നിൻ്റെ കൂടെ കാണുന്നത്. അത് പറയാതിരുന്നത് നിൻ്റെ തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കും. ഏതായാലും അനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്നിട്ടും അനി പറയുന്നുണ്ട്, അപ്പം ഞാൻ പോയി വേറെ ആർക്കും വേണ്ടിയല്ല, വല്യമ്മയ്ക്ക് വേണ്ടി ഞാൻ അവളെ പോയി വിളിച്ചു നോക്കാമെന്ന് അനി പറയുന്നുണ്ട്.
പിന്നീട് അനാമികയെ കാണിക്കുന്നുണ്ട്. അനാമിക അച്ഛനോടും അമ്മയോടും പറയുവാണ്, നിങ്ങൾക്ക് എന്നെ അങ്ങോട്ട് തള്ളിവിടാൻ ഭയങ്കര നിർബന്ധമാണല്ലോ, ഞാൻ പോകത്തില്ല, എന്നെ വന്ന് വിളിക്കാതെ ഞാൻ പോകത്തില്ല എന്ന് തന്നെ പറയും. അന്നേരം അവർ ചോദിക്കും, പിന്നെ എന്തിനാ നീ കഷ്ടപ്പെട്ട് അനന്തപുരിയിലെ മരുമകളായത്, ഇവിടെ വന്ന് നിൽക്കാനാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നന്ദുവിൻ്റെ മുന്നിൽ ഞാൻ തോറ്റുപോകും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വേണു പറയും, അവളല്ലേ നിൻ്റെ മുന്നിൽ ഇപ്പോൾ തോറ്റത്, അവളുടെ മുന്നിൽ വെച്ച് നിൻ്റെ കഴുത്തിൽ അനി താലി ചാർത്തി, അതിൽ പരം തോൽവി അവൾക്കുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നേക്കും അനി അങ്ങോട്ട് വരും കേട്ടോ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി. കയറി വരുന്നത്, ആ മോൻ വന്നോ, ഇന്നത്തെ സംഭവം ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറയുമ്പം ഞാൻ പോയത് എൻ്റെ ഏട്ടത്തിയുടെ വീട്ടിലാണ്, അത് ആ തടയാനായിട്ട് ആരും വരേണ്ട കാര്യമില്ല എന്ന് പറയും. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, അത് പറയാനാണോ മോൻ ഇങ്ങോട്ട് വന്നത്, അതോ ഇവളെ കൂട്ടിക്കൊണ്ട് പോകാനാണോ എന്ന് ചോദിക്കുമ്പോൾ ആ കൂട്ടിക്കൊണ്ട് പോകാനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൊണ്ടുപോകും എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, കണ്ടോ അപ്പോഴും അവൻ പറയുന്നത് കണ്ടോ, ആ താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ വന്നാൽ മതിയെന്ന്, ഇതാ ഇവൻ്റെ സ്വഭാവം എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, താല്പര്യം ഉണ്ടെങ്കിലല്ലേ കൂടെ വരുള്ളൂ, ഇല്ലാത്തവരെ കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയും, ഞാൻ വരുന്നില്ല എന്ന്. രേവതി, നീ എന്താ ഈ പറയുന്നത്, ഇത്രയും നേരം അനി വന്ന് വിളിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു നിൻ്റെ പരാതി, ഇപ്പം അവൻ വന്നപ്പം വേറെ കാര്യങ്ങൾ പറയുവാണ്, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അകത്തോട്ട് വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അന്നേരം വേണു പറയും, അയ്യോ മോനെ, അവൾക്ക് എന്നെ സങ്കടമായിരുന്നെന്നറിയാം ഇവിടെ വന്ന് നിന്നിട്ട്, ഓരോ ദിവസം ഇവിടെ ഇരുന്ന് കരിയ കരയുമായിരുന്നു, അനി വിളിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞ്, അവൾക്ക് ഭയങ്കര സ്നേഹമാണ് മോനോട്, അത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പം അനിയുടെ മുഖത്തൊരു പുച്ഛമാണേ. അനി അവൾക്ക് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിച്ചു എന്ന് പറയുമ്പം, മോനെ ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ ഞങ്ങളുടെ മോളെ, അവളെ ഞങ്ങൾ ഒരുപാട് ലാളിച്ചാണ് വളർത്തിയത്, അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും നീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര കാര്യമാണ് എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും ദിവസം അവളിവിടെ വന്ന് നിന്നിട്ട് ഇപ്പോഴാണല്ലോ മോനെ വിളിക്കാൻ വരാൻ തോന്നിയത് എന്ന് പറയുമ്പം, ഇപ്പോഴും വന്നത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, വല്യമ്മയ്ക്കും അമ്മയ്ക്കും ഒക്കെ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വിളിക്കാൻ വന്നതെന്ന് പറയുമ്പം, അവർക്ക് വേണ്ടിയാണ് വിളിക്കാൻ വന്നത്, അല്ലാതെ നിനക്ക് അവളെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പം, അങ്ങനെ ഇഷ്ടപ്പെടാനുള്ള യാതൊരു സ്വഭാവ മഹിമയും അവളിൽ ഞാൻ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ അവളെ സ്നേഹിക്കുന്നത് എന്ന് അനി തിരിച്ചു ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, എല്ലാം ശരിയാകും മോനെ, ഇതെല്ലാം മാറി നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്ന ഒരു ദിവസം വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. എന്നിട്ട് മനസ്സിലോർക്കുവാണ്, അല്ലെങ്കിലും നിന്നെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ നിൻ്റെ സ്വത്ത് മതി ഞങ്ങൾക്ക് എന്ന് മനസ്സിൽ പറയുവാണ് വേണു. പിന്നെ കാണിക്കുന്നത് നേരെ നേരെ അനന്തപുരിയിലേക്ക് അവർ വരുന്നതാണ്. വരുമ്പോഴേക്കും ജാനകിക്ക് ഭയങ്കര സന്തോഷം. ജലജയെ വിളിക്കുന്നു, എല്ലാവരും ഇറങ്ങി വരുന്നു, ആ മോള് വന്നു എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്നു. അന്നേരം ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഒരുത്തി കുറഞ്ഞിരിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടിരിക്കുമായിരുന്നു, നാണം കെട്ടവൾ അടി കിട്ടിയിട്ട് വന്ന് കയറിയേക്കുന്നു എന്നാണ് ജലജയുടെ മനസ്സിൽ. അന്നേരം ജാനകി പറയുന്നുണ്ട്, മോൾ ഇങ്ങോട്ട് വന്നല്ലോ, എനിക്ക് സമാധാനമായി, ഇവനോട് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് എത്ര ദിവസമായെന്ന് അറിയാവോ എന്നൊക്കെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഇപ്പോഴും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വിളിച്ചോണ്ട് വന്നതൊന്നുമല്ല, വല്യമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്ന് പറയുമ്പോൾ, കണ്ടോ അമ്മ ഇവൻ്റെ സംസാരം കേട്ടോ, ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യമാകുന്നത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ ആ മൊട്ടച്ചിയുടെ കൂടെ പോകാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല, കല്യാണം കഴിഞ്ഞില്ലേ, ഇനി അനാമികയെ സ്നേഹിച്ച് അങ്ങനെ ജീവിക്കുമല്ലേ നീ വേണ്ടത്, അഭിയെ പോലത്തെ സ്വഭാവം എടുത്താൽ കൊള്ളാവോ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ആ മൊട്ടച്ചി എന്ന് പറയുന്നത് എൻ്റെ ചേട്ടത്തിയുടെ അനിയത്തിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അവളെ ഇനിയും കാണുകയും ചെയ്യും സംസാരിക്കുകയും ചെയ്യും, അത് വേണ്ട എന്ന് പറയാൻ ആർക്കും അവകാശമില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇവൻ്റെ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ വന്നേക്ക സ്പീഡിൽ എനിക്ക് തിരിച്ചു പോകേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് പോകുക എന്ന് പറയും. അനാമിക അകത്തേക്ക് പോയി കഴിയുമ്പം ജാനകി പറയുന്നുണ്ട്, ആ നന്ദു എന്ന് പറയുന്നവള് ഇനി ഈ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂലെടുക്കുമെന്ന് പറയും. അന്നേരം അനി പറയും, അമ്മ ചൂലെടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും എൻ്റെ അമ്മയാണല്ലോ, അല്ലെങ്കിൽ ഏട്ടത്തിയുടെ ഇളയമ്മയാണല്ലോ എന്നൊക്കെ ഓർത്ത് നന്ദു ക്ഷമിക്കുമായിരിക്കും. പക്ഷെ ആ ക്ഷമ നശിക്കുന്ന അന്ന് അമ്മ ആശുപത്രിയിലായിരിക്കും. നല്ല തണ്ടും തടിയുള്ള ആണുങ്ങൾ പോലും അവളുടെ അടുത്ത് മുട്ടി നിൽക്കുകയില്ല, പിന്നെയല്ലേ അമ്മ എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് കയറിപ്പോവാണ്. അന്നേരം ആകെ ചമ്മി നാണം കെട്ട് നിൽക്കുവാണ് ജാനകി. അനാമിക കയറി ചെല്ലുന്നത് നവ്യയോട് അലമ്പിനായിട്ട് ചെല്ലുവാണ്. നവ്യയോട് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത് ഞാൻ ഇങ്ങോട്ട് വരികയല്ലെന്നോ? ഏതായാലും ഞാൻ തിരിച്ചു വന്നടി, അനി വന്ന് വിളിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നീ വരുന്നതും വരാത്തതും ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എനിക്കത് അന്വേഷിക്കേണ്ട കാര്യവുമില്ല, മര്യാദയ്ക്ക് നിന്ന് നിനക്ക് കൊള്ളാമെന്ന് പറയും. അന്നേക്കും അനാമികയുടെ സ്വഭാവമല്ലേ, അനാമിക പറയുവാണ്, നിനക്കൊക്കെ നാണമില്ലേ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാൻ? ഏതായാലും ഒരുത്തി പോയെന്നാ കേട്ടെ, അതുകൂടെ അതിൻ്റെ കൂടെ നിനക്കൂടെ പോയാൽ എന്താ കുഴപ്പം? ശരിക്കും അർഹതയില്ലാതെയല്ലേ നീയൊക്കെ ഇവിടെ ജീവിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്നെ വിവാഹം കഴിപ്പിച്ച് കൊണ്ടുവന്നതാണ് ഇങ്ങോട്ട്, അതുകൊണ്ട് തന്നെ അർഹതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ഏതായാലും നിനക്ക് നിൻ്റെ ഭർത്താവിൻ്റെ മനസ്സിലൊരു സ്ഥാനമില്ലല്ലോ, ഒരു ഭാര്യയായിട്ട് പോലും അനി കരുതുന്നില്ല, പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം തിരിച്ച് അനാമിക ചോദിക്കുവാണ്, അതുപോലെ തന്നെയല്ലേ നിനക്കും, നിൻ്റെ ഭർത്താവ് നിന്നെ ഭാര്യയായിട്ട് കണക്കാക്കുന്നില്ലല്ലോ എന്ന് പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവൻ കണക്കാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ വയറ്റിൽ അവൻ്റെ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ആ കുഞ്ഞിൻ്റെ അച്ഛനാണ് അവൻ. ഏതായാലും നിന്നേക്കാൾ സ്ഥാനവും പദവിയൊക്കെ അപ്പോൾ കിട്ടാൻ പോകുന്നത് എനിക്ക് തന്നെയാണ്, അത് നീ മറക്കണ്ട. ഈ ജന്മം അനിയുടെ ഒരു കുഞ്ഞ് നിൻ്റെ വയറ്റിലുണ്ടാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനാമികയ്ക്ക് ദേഷ്യം വരും. അനാമിക ചോദിക്കുവാണ്, അങ്ങനെ ഒരു കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ടാകില്ല എന്ന് അവൻ നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ടോ, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഉറപ്പിച്ച് പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, നിൻ്റെ സ്വഭാവം വെച്ച് അത് കണ്ടാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ എന്ന് പറയുക. അപ്പോൾ ഇത് കേട്ടോണ്ട് അങ്ങോട്ട് അനി വരും. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ അനാമിക ആവശ്യമില്ലാതെ വഴക്കുണ്ടാകാൻ പോകുന്നത്, നിനക്ക് നിൻ്റെ കാര്യം നോക്കി പൊയ്ക്കൂടെ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, അതെ ഇവർ പറഞ്ഞു കേട്ടോ, എൻ്റെ വയറ്റിൽ നിൻ്റെ ഒരു കുഞ്ഞുണ്ടാകില്ല എന്ന്, എന്താ നീ ഇവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടോ അങ്ങനെ വല്ലോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, നിൻ്റെ ആ നശിച്ച നാക്കിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറയുമോ വരുവുള്ളൂ, അതുകൊണ്ടൊന്ന് ഒന്ന് കയറി പോകാവോ എന്ന് ചോദിക്കും. അദ്ദേഹം തുള്ളിച്ചാടി അങ്ങ് കയറി പോകും കേട്ടോ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട് അനിയോട്, അനി ഞാനായിട്ട് വഴക്കിന് ചെന്നതല്ല എന്ന്. അന്നേരം അനി പറയും, എനിക്ക് അവളുടെ സ്വഭാവം അറിയാലോ, അതുകൊണ്ട് ഞാൻ ഏട്ടത്തിയോടൊന്നും ചോദിച്ചില്ലല്ലോ, അവളുടെ സ്വഭാവം വെച്ച് അവളുടെ നിലവാരത്തിലേ അവളോട് സംസാരിക്കാൻ പറ്റൂ എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോകാൻ തുടങ്ങും. അന്നേരം കയ്യെ പിടിച്ച് നിർത്തുന്നിട്ട് ചോദിക്കും, അനി ഇന്ന് വീട്ടിൽ പോയായിരുന്നോ, നയനെ കണ്ടോ, അവളെന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് ചോദിക്കും. അന്നേരം ഒന്ന് പതറും അനി. എന്നിട്ട് പറയുന്നുണ്ട്, അത് ചേ ഏട്ടത്തി ഏട്ടൻ ശബരിമലയ്ക്കൊക്കെ പോയിട്ട് ഏട്ടത്തി ഇങ്ങോട്ട് വരുന്നുള്ളൂ, അതുവരെ ആശുപത്രിയും വീടുമൊക്കെ ആയിട്ട് അവിടെ തന്നെ നിൽക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത് എന്ന് പറയും. അന്നേരം ആണോ, പക്ഷെ അവൾ എന്നെ വിളിച്ചൊന്നും പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നവ്യ നേരെ നയനെ വിളിക്കുക. ഫോൺ വിളിച്ചിട്ട് ചോദിക്കും, നീ എന്താടി ഇങ്ങോട്ട് വരാത്തെ? ആ അനാമിക ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, വന്നതേ അവൾ എന്നോട് കൊമ്പ് കോർക്കാൻ വന്നു, ഞാൻ നല്ലത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഏതായാലും അവളുടെ മുന്നിൽ തോറ്റു കൊടുക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി ഒരിതായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നയന, അയ്യോ ചേച്ചി, ഞാൻ വന്നാലും പൊരുതാനൊന്നുമില്ല, അവൾ അവളുടെ ജീവിതം അങ്ങ് ജീവിക്കട്ടെ. നമ്മളെന്തെങ്കിലും പറഞ്ഞ് അവൾ പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അനിയയുടെ ജീവിതമല്ലേ ഇല്ലാണ്ടാകുന്നത്, അതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നവ്യ പറയുന്നുണ്ട്, എന്നെ അതിനൊന്നും കിട്ടത്തില്ല, എന്നെ ഇങ്ങോട്ട് പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പത്തിരട്ടി ഞാൻ തിരിച്ചു പറയും. അങ്ങനെ അവളിവിടെ തമ്പുരാട്ടിയും എന്നെ അടിയാളത്തി ആക്കാന്നുള്ള മോഹമൊന്നും നടക്കുകയില്ല എന്ന് തന്നെ നവ്യ പറയും. ഏതായാലും ഞാൻ ഇടയ്ക്ക് നിന്നെ കാണാനായിട്ട് അങ്ങോട്ട് ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിഞ്ഞാൽ അനി നന്ദുവിനോട് സംസാരിക്കുവാണ് നയന. അന്നേരം നയന പറയുന്നുണ്ട്, അനിയുടെ മനസ്സിൽ ഇപ്പോഴും നീയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് അവൻ അനാമികയായിട്ട് ചേർന്ന് പോകാത്തത്, അതുകൊണ്ട് നീ അനിയുമായിട്ട് അകന്ന് നിൽക്കണമെന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യം എന്താ? വിവാഹത്തിന് മുമ്പ് ഞാൻ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട് അനിയെ, ഇനിയും അതിൻ്റെ ആവശ്യമുണ്ടോ? അനാമിക അനിയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അല്ലാതെ ഇതിൻ്റെ അകത്ത് എനിക്ക് കൂടുതലായിട്ട് ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അനിയുമായിട്ട് മാറി നിൽക്കേണ്ട കാര്യവുമില്ല, അത് അവൾ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് പോകുന്നു. പിന്നെ നന്മമരമായ നമ്മുടെ നയന ഇതെല്ലാം ഓർത്തുകൊണ്ട് കിടക്കുന്നതും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.